നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CR7 academy ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു ടീനേജ് പയ്യൻ Euro Cup ഇൽ പോയി തന്റെ ഐഡോളായിട്ടുള്ള Cristiano Ronaldo യുടെ ടീമിനെ തോൽപ്പിച്ച് ആ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചായി. അതിന്റെ അവാർഡ് അതിനേക്കാൾ വലിയ അവാർഡായിട്ട് താൻ കരുതിയ ക്രിസ്ത്യാനോയുടെ ജേഴ്സിയും ലഭിക്കുന്നു. ഇതിൽ പരം ഒരു സ്വപ്ന സാക്ഷാത്കാരമുണ്ടോ? Khvicha Kvaratskhelia ക്ക് ഇത് സ്വപ്ന സാക്ഷാത്കാരമാണ്. അദ്ദേഹം അത് വളരെ കൃത്യമായിട്ട് തന്റെ Instagram ഇലെ സ്റ്റോറിയിലൂടെ ആരാധകരെ അറിയിക്കുകയും ചെയ്തു. Euro Cup ഇലെ മത്സരത്തിന്റെ പ്ലെയർ ഓഫ് the മാച്ചിനുള്ള ട്രോഫിയും Cristiano Ronaldo തനിക്ക് തന്ന ജേഴ്സിയും വെച്ചുകൊണ്ട് അദ്ദേഹം ഡ്രീംസ് എന്ന് പറയുന്നുണ്ട്. തന്റെ സ്വപ്നമായിരുന്നു അത്. ആ സ്വപ്നം അദ്ദേഹം സാക്ഷാത്കരിച്ചു. കൈയടിക്കണം Khvicha Kvaratskhelia ക്ക്. അദ്ദേഹം Portugal ഇനെതിരെയുള്ള കളിയിൽ നോക്കുക, 25 ടച്ചുകൾ, ഒരു ഗോൾ അദ്ദേഹം നേടി, 3 ഷോട്ടുകൾ തീർത്തു, 2 എണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, 9 ആക്യുറേറ്റ് പാസുകൾ, അതായത് ലക്ഷ്യത്തിലേക്ക് അദ്ദേഹം പാസ് കൃത്യമായിട്ട് കൈമാറുന്നത് കണ്ടു നമ്മൾ. 2 ഡ്രിബിളിംഗ് അറ്റംപ്റ്റുകൾ, 2 എണ്ണവും സക്സസ്ഫുള്ളായി, 12 ഡ്യുവൽസിൽ 8 എണ്ണം വിജയിക്കുകയും ചെയ്തു. അതായത് എപ്പോഴാണ് ഏറ്റവും അധികം ടീമിന് തന്റെ സാന്നിധ്യം ആവശ്യം, തന്റെ പ്രകടനം ആവശ്യം, ആ ഘട്ടത്തിൽ Khvicha Kvaratskhelia deliver ചെയ്തിരിക്കുന്നു എന്നർത്ഥം. കളി കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, യെസ്, എനിക്ക് Ronaldo യുടെ ജേഴ്സി ലഭിച്ചു. യെസ്, ക്രിസ്ത്യാനോ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. അദ്ദേഹം എന്നോട് കളിക്ക് മുമ്പ് ഗ്രീറ്റ് ചെയ്തു, എനിക്ക് ലക്ക് വിഷ് ചെയ്തു. സോ അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു, it was great എന്ന് Khvicha Kvaratskhelia പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ആരാധകൻ്റെ മനസ്സിലെ വന്യമായ സ്വപ്നങ്ങൾ എങ്ങനെ സാക്ഷാത്കരിക്കപ്പെടും, അതതിന്റെ ഏറ്റവും മികച്ച രൂപത്തിൽ ഖിച്ചയ്ക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.